കോഴിക്കോട് ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യവൽക്കരണത്തിൽ സംസ്ഥാന സർക്കാരും CPM പ്രതിരോധത്തിൽ. വിഷയം വലിയ വിവാദമായതോടെ മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പാർട്ടി നേതൃത്വം. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, ഇവിടെ സർക്കാരും CPM എത്രത്തോളം ഈ ഒരു വിഷയത്തിൽ പ്രതിരോധത്തിലായി കഴിഞ്ഞു?
KP, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സംരക്ഷണമാണ് തങ്ങളുടെ സർക്കാരിന്റെ മുഖ്യ അജണ്ടകളിലൊന്ന് എന്ന് വാവ് തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അതിൽ നിന്ന് CPM പിറകോട്ട് പോകുന്ന അല്ലെങ്കിൽ പ്രായോഗികമായിട്ടുള്ള തലത്തിൽ അത് നടപ്പിലാക്കാത്ത ഒരു വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കോഴിക്കോടുള്ള ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ്. 2013 ഇത്തരത്തിൽ സ്റ്റീൽ കോംപ്ലക്സിന് നടത്തിപ്പിനായി കനറാ ബാങ്കിൽ നിന്ന് ഏകദേശം 45 കോടി രൂപ ഈ സ്റ്റീൽ കോംപ്ലക്സ് വായ്പ എടുക്കുന്നത്. തുടർന്ന് തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ഈ വായ്പ പലിശ അടക്കം ഏകദേശം 107 കോടി രൂപയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ഈ ബാങ്ക് NCLT നിയമപരമായി സമീപിക്കുകയും ഈ ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സിംഗ് ലിമിറ്റഡ് സമർപ്പിച്ച ഒരു റെസൊല്യൂഷൻ പദ്ധതി പ്രകാരം ഈ സ്റ്റീൽ കോംപ്ലക്സ് അത്തരത്തിൽ കമ്പനിക്ക് കൈമാറാൻ ഈ ട്രൈബ്യൂണൽ ഉത്തരവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏകദേശം 300 കോടിയോളം രൂപ വിലമതിക്കുന്ന ഈ ഒരു സ്റ്റീൽ കോംപ്ലക്സ് 30 കോടി രൂപയ്ക്കാണ് ഇത്തരത്തിൽ ഈ സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് തീർച്ചയായും സർക്കാരിനെ കനത്ത തിരിച്ചടിയായി തന്നെയാണ്, അല്ലെങ്കിൽ പ്രതിച്ഛായക്കേറ്റ വലിയ മങ്ങലായി തന്നെയാണ് പൊതുരാഷ്ട്രീയ സമൂഹം അടക്കമുള്ള ആളുകൾ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് 2016 ഈ കമ്പനിയുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2016 ഏകദേശം 200ഓളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ ഇപ്പോൾ ഏകദേശം 30-ൽ താഴെ തൊഴിലാളികൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ സ്വകാര്യ കമ്പനികൾ ഇത് ഏറ്റെടുത്തോടു കൂടി തന്നെ അവിടുത്തെ തൊഴിലാളികളുടെ അവസ്ഥയും ദുരിതത്തിലാണ്. കാരണം ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യത്തിന് മുമ്പിൽ അവർ പകച്ചു നിൽക്കുകയാണ്. അതിൽ പല ആളുകൾക്കും അത്തരത്തിൽ ഡെപ്യൂട്ടേഷൻ
ആനന്ദ്, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് എളമരം കരീമിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു ഒരു വിഷയം. കൃത്യമായ രീതിയിലുള്ളൊരു വാഗ്ദാനം എന്ന രീതിയിൽ എളമരം കരീമും CPM നൽകിയിരുന്നു. പക്ഷേ അതൊക്കെയും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ ഒരു വാഗ്ദാനം മാത്രമായിരുന്നു എന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണോ പൊതുസമൂഹത്തിൻ്റെ ഇടയിലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്? അതും ഈ CPM സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധത്തിലാക്കാനും ഇടവരുത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും KP, അതിലേക്ക് തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതായത് ഈ CPM തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ പ്രധാനപ്പെട്ട പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഈ ചെറുവണ്ണൂരിലെ ഈ സ്റ്റീൽ കോംപ്ലക്സിന്റെ പുനരുദ്ധാരണം എന്നത്. അപ്പോൾ ഈ എലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണിത്തീരുന്നതിന് മുമ്പേ തന്നെ ഇത്തരത്തിലൊരു വാഗ്ദാനം ജലരേഖയായത് തീർച്ചയായും CPM കനത്ത തിരിച്ചടി തന്നെയാണ് ഏറ്റിട്ടുള്ളത്. മാത്രമല്ല ഈ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പല വ്യവസായ സ്ഥാപനങ്ങളും ഇത്തരത്തിൽ നാശത്തിന്റെ വക്കിലാണ്. മറ്റൊരു ഉദാഹരണം തന്നെയാണ് കോംട്രസ്റ്റ്. ഏകദേശം 15 വർഷമായി തൊഴിലാളികൾ ഇപ്പോഴും സമരമിരിക്കുന്ന സ്ഥാപനത്തിന് മുമ്പിൽ സമരമിരിക്കുന്ന ഒരു ഗതികേടിലാണ്. അപ്പോൾ തൊഴിലാളി സർക്കാർ എന്ന് വാവിട്ട് പറയുമ്പോഴും എത്രത്തോളം അത് പ്രായോഗികമായി തന്നെ തൊഴിലാളികൾക്ക് അനുകൂലമായ നടപടികൾ സർക്കാർ എടുക്കുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യവും എന്തായാലും അവശേഷിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം പ്രത്യേകിച്ച് മന്ത്രിമാരുടെ മണ്ഡലമാണ്, മുഹമ്മദ് റിയാസ് അടക്കമുള്ള മന്ത്രിയുടെ മണ്ഡലമാണ് ഈ കോഴിക്കോട് ജില്ല. അപ്പോൾ അവിടെ ഒരു വ്യവസായ സ്ഥാപനം, ഒരു പൊതുമേഖലാ സ്ഥാപനം ഒരു സ്വകാര്യ കമ്പനി തുച്ഛമായിട്ടുള്ള വിലക്ക് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായും CPM ഇപ്പോൾ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്.
അതോടൊപ്പം അവിടുത്തെ തൊഴിലാളികൾ അവരെത്രത്തോളം വിഷമത്തിലാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലുമാണ്. ഏതെങ്കിലും തരത്തിൽ അവർ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടോ മുന്നോട്ട്?
KP, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2016 ഏകദേശം 200 തൊഴിലാളികളുണ്ടായിരുന്ന ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഏകദേശം 25ഓളം തൊഴിലാളികൾ മാത്രമാണ്. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചിരിക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ് അവർ നമ്മളോട് പങ്കുവെക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മളോട് അവർ സംസാരിക്കുന്നത്. അതായത് ഈ ഒരു സ്വകാര്യ കമ്പനി ഏറ്റെടുത്തോടുകൂടി ഇനി എന്തായിരിക്കും ഈ സ്ഥാപനത്തിന്റെ ഭാവി എന്നുള്ള കാര്യത്തിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലുള്ള ഒരു കമ്പനിയാണ്. ഇതുവരെ 2016 മുതൽ തന്നെ ശമ്പളം പല ഘട്ടങ്ങളിലായി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പെൻഷൻ അടക്കം EPF സംവിധാനത്തിലാണ് പെൻഷൻ പോലും ലഭിക്കുന്നത്. അപ്പോൾ ഈ ജോലി കിട്ടിയിട്ട് പോലും അത്തരത്തിൽ കൃത്യമായ ശമ്പളം ലഭിക്കാതെ, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി കിട്ടിയിട്ട് പോലും അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത അവസ്ഥ തൊഴിലാളികളെ തീർച്ചയായും ദുരിതത്തിലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അവർ സർക്കാർ ഇപ്പോൾ പറയുന്നത് ഈ ട്രൈബ്യൂണൽ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നാണ്. എന്തായാലും തൊഴിലാളികൾ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. കുറച്ച് തൊഴിലാളികൾക്ക് മറ്റ് വിഭാഗങ്ങളിലേക്ക്, ബീവറേജ് അടക്കമുള്ള വിഭാഗങ്ങളിലേക്ക് ഡെപ്യൂട്ടേഷനുമായി പോയിട്ടുണ്ട്. പക്ഷേ ഒരു വർഷത്തേക്കും താൽക്കാലികമായി മാത്രം, ചുരുങ്ങിയ സമയത്തേക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഡെപ്യൂട്ടേഷൻ കാലാവധിയുള്ളത്. ആ കാലാവധി കഴിഞ്ഞാൽ ഈ ഡെപ്യൂട്ടേഷനിൽ പോകുന്ന തൊഴിലാളികൾ എന്ത് ചെയ്യുന്നുള്ള ഒരു ആശങ്കയും പൊതുവെയുണ്ട്. അപ്പോൾ സ്വാഭാവികം നമുക്കറിയാം, ഒരു സ്ഥാപനം നശിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാവുന്നത് തൊഴിലാളികൾ തന്നെയാണ്. ഇവിടെയും എന്തായാലും KP സ്ഥിതി വ്യത്യസ്തമല്ല.
ശരി, കോഴിക്കോട് ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യവൽക്കരണത്തിലാണ് സംസ്ഥാന സർക്കാരും CPM ഇപ്പോൾ വലിയ പ്രതിരോധത്തിലായി കഴിഞ്ഞ വിഷയം വലിയ വിവാദമായതോടെ മറുപടി പറയാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് പാർട്ടി നേതൃത്വം. ആനന്ദപുതൂരാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.